IPLന്റെ 2023 എഡിഷനിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ അഹമ്മദാബാദിൽ നടന്ന മത്സരം. ഗുജറാത്തിന്റെ 204 റൺസ് പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്തയ്ക്ക് അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടത് 29 റൺസ്. ഗുജറാത്തിന് വേണ്ടി അവസാന ഓവർ എറിയാനെത്തിയത് യശ് ദയാലും കൊൽക്കത്തയ്ക്ക് വേണ്ടി സ്ട്രൈക്കർ എൻഡിൽ ക്രീസിലുള്ളത് ഉമേഷ് യാദവും. യശ് ദയാൽ എറിഞ്ഞ ആദ്യ ബോളിൽ തന്നെ ഉമേഷ് യാദവ് സിംഗിളെടുത്ത് സ്ട്രൈക്കായി മാറി. ഇനി 5 ബോളിൽ വേണ്ടത് 28 റൺസ്. ഗുജറാത്ത് തങ്ങളുടെ വിജയവും കൊൽക്കത്ത തങ്ങളുടെ തോൽവിയും ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. ബോളറായ യശ് ദയാലും മറുത്തൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്തിന്, കൊൽക്കത്തയ്ക്ക് വേണ്ടി പിച്ചിൽ ഒരു വശത്ത് നിലയുറപ്പിച്ചിരുന്ന ഉമേഷ് യാദവിന് പോലും മത്സരഫലത്തെക്കുറിച്ച് വലിയ ആകാംക്ഷയൊന്നും ഉണ്ടായി കാണില്ല. എന്നാൽ അവസാന ഓവർ ആരംഭിക്കുമ്പോൾ നോൺ സ്ട്രൈക്കിംഗ് എൻഡിലുണ്ടായിരുന്ന റിങ്കു സിംഗ് എന്ന UP-കാരൻ ആ മത്സരത്തിന്റെ വിധി മറ്റൊന്നാക്കി തീർക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തിലായിരുന്നു. യശ് ദയാൽ എറിഞ്ഞ അവസാനത്തെ 5 പന്തുകളെയും നിലം തൊടിയിക്കാതെ ധൃതി കടത്തി അയാൾ ആ മത്സരം കൊൽക്കത്തയ്ക്ക് നേടിക്കൊടുത്തു. റിങ്കു ഗാൻസൻ സിംഗ് എന്ന ഇടങ്കയ്യൻ ബാറ്റർ അന്ന് അഹമ്മദാബാദിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉദയം ചെയ്തു. അതൊരു വൺ മാച്ച് വണ്ടർ അല്ല എന്ന് തെളിയിച്ചുകൊണ്ട് അയാൾ ഇന്ന് ഇന്ത്യൻ ടീമിൽ സ്ഥിരം സാന്നിധ്യമാവുകയാണ്. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ വിശ്വസ്തനായ ഒരു മിഡിൽ ഓർഡർ ബാറ്റർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് റിങ്കു സിംഗിലൂടെ അവസാനമാകുമെന്നാണ് ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാലങ്ങളായുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കാത്തിരിപ്പാണ് ഒരു പ്രോപ്പർ മിഡിൽ ഓർഡർ ബാറ്റർ എന്നത്. ഇന്ത്യ ചാമ്പ്യന്മാരായ 2011 ലോകകപ്പിലൊക്കെ മിഡിൽ ഓർഡറിൽ ടീമിന് കൃത്യമായ പ്രതിഭാ ധാരാളിത്തമുണ്ടായിരുന്നു. യുവരാജ് സിംഗ്, MS Dhoni, Suresh Raina എന്നിങ്ങനെ നീളും ആ പേരുകൾ. എന്നാൽ ആ തലമുറയ്ക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പ്രധാനമായും മിസ് ചെയ്യുന്നത് ഇവരെ പോലുള്ള ഏത് മാച്ചുകളെയും വഴിതിരിച്ചുവിടാൻ കെൽപ്പുള്ള മിഡിൽ ഓർഡർ ബാറ്റർമാരെയായിരുന്നു. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ലോകകപ്പ് വരെ അത്തരത്തിലൊരാളെ ടീമിലെത്തിക്കാൻ സെലക്ടർമാർക്ക് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ലോകകപ്പ് ഫൈനലിൽ ഉൾപ്പെടെ ടീം അതിന്റെ ബുദ്ധിമുട്ട് നന്നായി അറിയുകയും ചെയ്തു. എന്നാൽ റിങ്കു സിംഗ് എന്ന 26-കാരൻ ഇന്ത്യൻ ജേഴ്സിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകടനങ്ങളിലൂടെ ക്രിക്കറ്റ് ആരാധകർക്ക് ഒരു ഉറപ്പ് നൽകുന്നുണ്ട്. ദേശീയ ടീമിലെ മിഡിൽ ഓർഡർ ബാറ്റിംഗ് പൊസിഷനും ഫിനിഷർ റോളും ഭാവിയിൽ തന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന ഉറപ്പ്. കാം ആൻഡ് കമ്പോസ്ഡ് ബാറ്റർ എന്നൊറ്റ വാക്കിൽ വേണമെങ്കിൽ റിങ്കു സിംഗിനെ ഡിഫൈൻ ചെയ്യാം. ഏത് സാഹചര്യത്തിൽ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന് റിങ്കുവിന് കൃത്യമായി അറിയാം. വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന സമയത്ത് ക്രീസിൽ ഉറച്ചു നിന്ന് ഇന്നിങ്സുകൾ ബിൽഡ് ചെയ്യാനും ഡെത്ത് ഓവറുകളിൽ ക്രീസിലെത്തി പവർ ഹിറ്റിംഗ് നടത്താനും അയാൾക്ക് സാധിക്കുന്നുണ്ട്. ഏറ്റവും അനായാസമെന്ന് തോന്നിക്കുന്ന തരത്തിലാണ് റിങ്കു റൺ സ്കോർ ചെയ്യുന്നത്. ക്രിക്കറ്റിൽ നിലനിൽക്കുന്ന ക്ലാസിക്കൽ ബാറ്റിംഗ് ഒന്നുമല്ല റിങ്കു ഫോളോ ചെയ്യുന്നതും. താരസമ്പന്നമായി കിടക്കുന്ന ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിൽ സ്ഥിരം സാന്നിധ്യമാകണമെങ്കിൽ നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കിട്ടിയ അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിന്റെ ആദ്യഘട്ടം. അതിൽ റിങ്കു വിജയിക്കുന്നുമുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തർപ്രദേശിന് വേണ്ടിയും IPL കൊൽക്കത്തയ്ക്ക് വേണ്ടിയും പുറത്തെടുത്ത മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിങ്കു ഇന്ത്യൻ ടീമിലെത്തുന്നത്. അരങ്ങേറ്റ മത്സരം 2020-ൽ അയർലൻഡിനെതിരെയായിരുന്നു. 15 ട്വന്റി ട്വന്റികളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ റിങ്കു അടിച്ചെടുത്തത് 356 റൺസാണ്, അതും 89 ബാറ്റിംഗ് ആവറേജിൽ. സൂര്യകുമാർ യാദവിന് ശേഷം 2020 എന്ന ഫോർമാറ്റ് കൃത്യമായി ഡീകോഡ് ചെയ്ത ഇന്ത്യയുടെ അപൂർവം ബാറ്റർമാരിൽ ഒരാളെന്ന് റിങ്കുവിനെ വിശേഷിപ്പിക്കാം.
ഏകദിന ലോകകപ്പിന് ശേഷം നടന്ന സൗത്ത് ആഫ്രിക്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കുമെതിരായുള്ള Twenty20 സീരീസിൽ റിങ്കു പുറത്തെടുത്ത പ്രകടനം ഇതിന് അടിവരയിടുന്നുണ്ട്. 55 ലക്ഷം രൂപയ്ക്കാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റിങ്കുവിനെ ഈ സീസണിൽ നിലനിർത്തിയത്. ഒരുപക്ഷെ കൊൽക്കത്ത ആ തീരുമാനത്തിൽ എത്തിയില്ലായിരുന്നെങ്കിലോ റിങ്കു ഈ തീരുമാനത്തോട് താല്പര്യം പുലർത്തിയില്ലായിരുന്നെങ്കിലോ താരത്തിന്റെ ബാഗിൽ കോടികൾ നിറഞ്ഞേനെ. ലെഫ്റ്റ് ഹാൻഡറായ മഹേന്ദ്ര സിംഗ് ധോണി എന്നാണ് റിങ്കു സിംഗിനെ ആർ അശ്വിൻ വിശേഷിപ്പിച്ചത്. ഇത്ര പെട്ടെന്ന് ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ലെജൻഡുകളിൽ ഒരാളായ ധോണിയുമായൊക്കെ റിങ്കുവിനെ താരതമ്യപ്പെടുത്തുന്നതിൽ ചിലപ്പോഴൊക്കെ അത്ഭുതവും തോന്നാം. പക്ഷേ ഇന്ത്യൻ ജേഴ്സിയിൽ റിങ്കു പുറത്തെടുക്കുന്ന പ്രകടനം ഇന്നല്ലെങ്കിൽ നാളെ ആ വിശേഷണത്തെ അന്വർത്ഥമാക്കുന്ന പ്രതീക്ഷയാണുള്ളത്. പ്രഥമ ടൂർണമെന്റിലൊഴികെ പിന്നീട് ഒരിക്കലും ഇന്ത്യക്ക് കയ്യെത്തിപ്പിടിക്കാൻ കഴിയാതിരുന്ന Twenty20 ലോകകപ്പ് ഈ വർഷം ഒരിക്കൽ കൂടി നേടാൻ കഴിയുമെന്ന് ഇന്ത്യൻ ആരാധകർ സ്വപ്നം കാണുന്നുണ്ട്. അതിലേക്കുള്ള മുന്നണി പോരാളികളുടെ ഒരാളായി അവർ കാണുന്നത് റിങ്കു സിംഗിനെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഫിയർലെസ് ബാറ്റിംഗ് എന്നതിന്റെ പുതിയ മുഖമായി മാറുന്ന റിങ്കു ചില കാത്തിരിപ്പുകൾക്ക് അവസാനം കുറിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.